ഹായ് ഹലോ അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട് കൂട്ടുകാരെ. ചെടികളെയും പൂക്കളെയും കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ഫാത്തിമ സി എം എ ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പം നമ്മളൊന്ന് വന്നത് മക്കളെ, ഈ നിങ്ങൾ വിചാരിക്കും കഴിഞ്ഞ ദിവസം നമ്മൾ കാണ തൊട്ട് രണ്ടോ മൂന്നോ ദിവസം മുമ്പേ നമ്മൾ ചെയ്തൊരു വീഡിയോ ഉണ്ട് പർപ്പിളുടെ തന്നെ. പക്ഷെ ആ പർപ്പിളിൽ വൈറ്റ് കൂടുതലായിരുന്നു. നിങ്ങൾ ആ വീഡിയോ എടുത്തു നോക്കിയാൽ അറിയാം, വൈറ്റ് കൂടുതൽ വന്നിട്ട് പർപ്പിൾ കളറ് കുറഞ്ഞിട്ട് വരുന്ന ഒരു വെറൈറ്റി ആയിരുന്നു. പക്ഷേ ഇത് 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 തികച്ചും പർപ്പിൾ കളറാണ് കേട്ടോ വരുന്നത്. ഇത് കണ്ടോ, ഇതേ ഒരു സെയിം കളറിലാണ് ഇത് വരുന്നത്. മറ്റത് വരുന്നത് ഇത്ര തന്നെ വൈറ്റ്, ഇത്ര തന്നെ പർപ്പിള് ഉണ്ടെങ്കിൽ ഇത്ര തന്നെ അല്ലാന്നാ തോന്നുന്നു. ഒരു ഇതിലും ഒന്നുകൂടി ലൈറ്റായിട്ട് പർപ്പിൾ കളർ വന്നിട്ട് വൈറ്റ് കൂടുതലായിട്ട് വന്നിട്ട് ഉള്ള ഒരു ഫ്ലവറാണ്. അപ്പോൾ ഇത് തീർത്തും പർപ്പിൾ തന്നെ വന്നിട്ട് യെല്ലോ ലിപ്പായിട്ട് വന്നിട്ടുള്ളത് ഇത് കണ്ടില്ലേ, ഇതാണ് കേട്ടോ. ഇത് ഇതും കൊല കുത്തി പൂക്കൾ വരുന്നൊരു വെറൈറ്റി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ചെറിയൊരു പ്ലാന്റിൽ മൂന്ന് തണ്ട് തന്നെ വന്നിട്ടുണ്ട് കണ്ടോ പൂക്കള്. ചെറിയൊരു പ്ലാന്റിൽ മൂന്ന് തണ്ട് പൂക്കൾ ഇതാവുന്നതാ വിരിഞ്ഞു വരുന്നേ ഉള്ളൂ. ഇതിപ്പോ വിരിയാൻ തുടങ്ങിയതാണ്. ഇതിനിപ്പോ ഈ ഇത് കുറേ ദിവസം ആയതാണ്. ഇത് അതുപോണോ അതാ ഇവിടുന്ന് മുതൽ ഇവിടം വരെ പൂക്കൾ വിരിഞ്ഞ് കഴിഞ്ഞതാണ്, കഴിയാനായതാണ്. എന്നാലും മുട്ടുകൾ ഇനിയുണ്ട്. അതൊക്കെയാണ് ഇന്നത്തെ നമുക്ക് നമ്മൾ കാണിക്കുന്ന വെറൈറ്റി കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ടൈമിന് ഭയങ്കര ഡിമാൻഡുള്ള തന്നെ ഒരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ ഈ പർപ്പിൾ. തായ്ലാൻഡ് പർപ്പിൾ എന്നാണ് ഇതിന് പേര് വരുന്നത്. പിന്നെ ഇത് നമുക്ക് ഇതിൻ്റെ ബൾബുകൾ കൊടുക്കാനുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഇന്നും നാളെയായിട്ട് നിങ്ങൾ മെസ്സേജ് അയക്കാം. കഴിയുന്നതും ഇന്ന് തന്നെ അയക്കാം. വീഡിയോ ഇട്ട് കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നമ്മളെ പ്ലാന്റുകൾ സെയിലായി പോകുന്നുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ കഴിയുന്നതും പെട്ടെന്ന് വീഡിയോ കാണുമ്പോൾ ഇന്ന് കണ്ടിക്കെ ഇന്ന് തന്നെ പെട്ടെന്ന് മെസ്സേജ് അയക്കുക കേട്ടോ നമ്മളെ വാട്സപ്പിലേക്ക്. അപ്പോൾ ആ ഇതിൻ്റെ ഒരു എന്താ പറയുക, ഇതിന് ഒരു ചീച്ചിൽ രോഗം അങ്ങനത്തെ രോഗങ്ങളൊക്കെ കുറഞ്ഞൊരു പ്ലാന്റാണ് കേട്ടോ ഇത്. നല്ല ഹെൽത്തിയായ പ്ലാന്റ് ആയിട്ട് തന്നെ വളരും. വലിയ ലീഫുകളാണ് വരുന്നത്. ഏതാ വലിയ ലീഫുകളാണ് വരുന്നത്. പിന്നെ പൂക്കുല തണ്ടുകളാണെങ്കിലും ചില വെറൈറ്റി ചെറിയ തണ്ടുകളാണ് ഉണ്ടാവുക, മിനിയേച്ചർ ടൈപ്പിൽ വരുന്നത്. പക്ഷേ ഇതിൻ്റെ തണ്ടുകൾ നല്ല ഹൈറ്റിൽ പോയിട്ട് നിറയെ പൂക്കളോട് കൂടിയ തണ്ടുകൾ തന്നെയാണ് ഉള്ളത്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ പിന്നെ നല്ലൊരു ആരെയും ആകർഷിക്കാൻ കഴിവുള്ള നല്ലൊരു കളറ് തന്നെയാണ് കേട്ടോ. നമ്മളൊരു ചെടികളെയും പൂക്കളെയും ഇടയിൽ വെച്ച് കഴിഞ്ഞാൽ എടുത്ത് പിടിക്കുന്ന ഒരു കളർ എന്നൊക്കെ പറയില്ലേ, അതുപോലുള്ളൊരു കളറ് തന്നെയാണ് കേട്ടോ ഈ പർപ്പിൾ വരുന്നത്. നല്ല ഭംഗിയുള്ള കളറ് തന്നെയാണ് കേട്ടോ.
നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചതും പർപ്പിൾ ആണെങ്കിലും കൂടി അതും നല്ല ഭംഗിയുള്ള പൂക്കൾ തന്നെയാണ്. നമ്മൾ ഈ വീഡിയോ കാണിക്കുന്ന അതേ കളറിലാണ് ഇതിൻ്റെ പൂക്കൾ വരുന്നത്. അപ്പോൾ അതിലൊന്നും ഒരു വ്യത്യാസവും ഇല്ല. അതൊക്കെയാണ് നമുക്ക് നിങ്ങളോട് ഇന്ന് പങ്കുവെക്കാനുള്ളത്. ആർക്കെങ്കിലും വേണമെങ്കിൽ പെട്ടെന്ന് വരിക. അതുപോലെ തന്നെ ഇത് നമ്മളൊരു നമ്മൾ എത്രയോ വീഡിയോ കാണിക്കുന്ന ഒരു ഫെലനോപ്സിസിൻ്റെ പൂക്കളാണ് കേട്ടോ. ഇതിൻ്റെ തൈകളുണ്ട് കേട്ടോ നമുക്ക് കൊടുക്കാൻ. ഇതിൻ്റെ തൈകളും കൊടുക്കാനുണ്ട്. നല്ല ഭംഗിയുള്ള പൂക്കൾ തന്നെയാണ്. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന ഇതേ പൂക്കൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ വാട്സപ്പിൽ വന്നാൽ നമ്മൾ പറഞ്ഞുതരും. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മിനിയേച്ചർ പൂക്കളാണ് കേട്ടോ, വലിയ പൂക്കളല്ല. പക്ഷേ പൂക്കൾ ഇങ്ങനെ കൊലത്തണ്ട് വലിയതായിട്ട് നല്ലോണം പൂക്കൾ ഉണ്ടാകുന്ന ഒരു സൈസാണ്. ഇത് കണ്ടോ, ഇതേ സെയിം കളറിലാണ് ഇത് വരുന്നത്. ഈ പൂക്കളോട് കൂടിയ തൈ തന്നെയാണ് കേട്ടോ നമ്മൾ കൊടുക്കുക. അതിൽ വേറെ മുട്ടുകളും വരുന്നുണ്ട്, കണ്ടില്ലേ, ഒരു മുട്ടുകൂടി വരുന്നുണ്ട്. പിന്നെ അതുപോലെ ഇത് രണ്ടും രണ്ട് കളറാണ് കേട്ടോ വരുന്നത്. ഇതൊരു മെറൂൺ പോലത്തെ കളറാണ് വരുന്നതെങ്കിൽ ഇത് നല്ല പർപ്പിൾ കളറ് തന്നെയാണ് വരുന്നത്. അപ്പോൾ അതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ.